റമലാൻ കാലഘട്ടമാകുമ്പോൾ പൊതുവെ ഉയർന്നു വരാറുള്ളതാണ് കുറെ കേരള സ്റ്റോറിയും കപട മതേതരന്മാരും. കുറെ അമുസ്ലിങ്ങൾ നോമ്പ് പിടിക്കും, എന്നിട്ട് അയ്യോ ഞങ്ങള് ഭയങ്കര വിശ്വാസികളാണ്, ഞങ്ങള് മതേതര പ്രതിച്ഛായകൾ കാത്തു സൂക്ഷിക്കുന്നവരാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് മുസ്ലിങ്ങളോട് വലിയ അനുഭാവമാണ്, പിന്തുണയാണ്, അവർ ഞങ്ങളുടെ എന്തോ വലിയ സംഭവങ്ങളാണ്, അവർക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ കെട്ടിച്ചു കൊടുക്കും, ഞങ്ങളുടെ ആൺമക്കളെ കൊണ്ട് അവരുടെ പെൺകുട്ടികളെ കെട്ടിക്കുമോ എന്ന് അറിയത്തില്ല, അത് മുട്ടി നോക്കണം, അപ്പോഴറിയാം, അണ്ടിയോടടുക്കുമ്പോഴേ മാങ്ങയുടെ പുളി അറിയൂ. അമ്പലങ്ങളിലും ചർച്ചുകളിലുമൊക്കെ നിങ്ങൾ നോമ്പുതുറകളൊക്കെ സംഘടിപ്പിക്കും. പക്ഷേ ഏതെങ്കിലും പള്ളിയുടെ മുറ്റത്ത് നിങ്ങളൊരു അത്തപ്പൂക്കളം ഇട്ട് നോക്ക്, ഒരു ക്രിസ്മസിന്റെ സ്റ്റാർ ഒന്ന് തൂക്കി നോക്ക്, വിഷുവിന് നിങ്ങളൊരു പടക്കം ഒന്ന് പൊട്ടിച്ചു നോക്ക്, ദീപാവലിക്ക് നിങ്ങളൊരു പടക്കം പൊട്ടിച്ചു നോക്ക്. അപ്പൊ എല്ലാം വൺ വേ ട്രാഫിക് ആണ്, എല്ലാം ഇൻകമ്മിങ് ഒക്കെയാണ്, ഔട്ട് ഗോയിങ് ഒന്നും മുസ്ലിങ്ങൾക്ക് പറ്റില്ല. അതിനും മതപരിവർത്തനമായിരുന്നാലും ഇതുപോലെയുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായിരുന്നാലും ശരി, ഇനിയും കുറേ മലരുകൾ പ്രത്യക്ഷപ്പെട്ടു വരും. ഞങ്ങൾ കുടുംബമായിട്ട് നോമ്പാണ്, വയസ്സായവരുണ്ട്, കുട്ടികളുണ്ട്, ഞങ്ങളെല്ലാവരും നോമ്പ് പിടിച്ചിട്ടുണ്ട്, ഞങ്ങൾ നമസ്കരിക്കാറുണ്ട്, ഞങ്ങൾ വിശ്വാസികളാണ്, മുസ്ലിങ്ങൾ ഞങ്ങളുടെ എന്തോ വലിയ ആനയും ചേനയും ഒക്കെയാണെന്നൊക്കെ പറഞ്ഞു വരും. എന്നാൽ മലരന്മാരെ, നിങ്ങളോട് നോമ്പ് പിടിക്കാൻ ഖുർആൻ പറഞ്ഞിട്ടില്ല. ഖുർആൻ പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനു, വിശ്വസിച്ചവരെ, മുസ്ലിങ്ങളെ, കുത്തിബ അലൈക്കും സുയാം കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങൾക്കല്ല നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നത്, മുസ്ലിങ്ങൾക്കാണ്. നിങ്ങൾക്ക് മുമ്പുള്ള സമുദായങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ മുസ്ലിങ്ങളെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കിയിട്ടുണ്ട് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഖുർആൻ പറയുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ 10ാം ക്ലാസ്സുകാർക്ക് സ്പെഷ്യൽ ക്ലാസ് വെച്ചിട്ട് 9ാം ക്ലാസ്സുകാരൻ വരാത്തതിൻ്റെ പേരിൽ 9ാം ക്ലാസ്സുകാരെ പുറത്താക്കുന്ന ഒരു രീതിയുണ്ട്. 9ാം ക്ലാസ്സിനല്ല സ്പെഷ്യൽ ക്ലാസ് വെച്ചത്. അതുപോലെ ആദമിന് സുജൂദ് ചെയ്യാൻ മലക്കുകളോട് പറഞ്ഞു, ഇബ്ലീസ് സുജൂദ് ചെയ്യാത്തതിന് ഇബ്ലീസിനെ ചവിട്ടി പുറത്താക്കി. ഇതുപോലെ തലതിരിഞ്ഞ നിയമങ്ങൾ എല്ലായിടത്തുമുണ്ട്. നോമ്പുതുറ സംഘടിപ്പിക്കുന്ന കുറേ ക്ഷേത്ര ഭാരവാഹികളൊക്കെ ഉടനടി പ്രത്യക്ഷപ്പെട്ടു വരും. ഇതൊക്കെ നമ്മൾ കുറേ കണ്ടതാണ്. പെരുന്നാളിൻ്റെ ദിവസം, അതല്ലെങ്കിൽ ബലി പെരുന്നാൾ, ചെറിയ പെരുന്നാളൊക്കെ ഉണ്ടല്ലോ നമുക്ക്, നബിദിനം, ഇതൊക്കെ വരുമ്പോഴേക്ക് മൂന്ന് മതസ്ഥരും ഒരുമിച്ചൊന്ന് നിന്നിട്ടൊന്ന് കെട്ടിപ്പിടിച്ച് ഫേസ്ബുക്കിൽ ഒരു ഫോട്ടോ എടുത്ത് അത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇതാണ് മതേതരത്വം എന്ന് വിശ്വസിക്കാൻ പറ്റുന്ന കുറച്ച് മദ്രസ പൊട്ടന്മാർ നമുക്ക് ചുറ്റുമുണ്ടാകും. തലയ്ക്കകത്ത് വെളിവും വെള്ളിയാഴ്ചയുമുള്ള ആളുകൾക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല. മതം തമ്മിലല്ല ഐക്യപ്പെടേണ്ടത്, മനുഷ്യർ തമ്മിലാണ്. ഇവിടെ ജീവിച്ചു പോകേണ്ടതും സഹായിച്ചും സഹകരിച്ചും മുന്നോട്ട് പോകേണ്ടതും മനുഷ്യന്റെ ആവശ്യകതയാണ്. അതുകൊണ്ട് മനുഷ്യർക്കിടയിലാണ് മാറ്റത്തിരുത്തലുകൾ വേണ്ടതും അണ്ടർസ്റ്റാൻഡിങ്ങുകൾ വേണ്ടതും. ഇപ്പോൾ വളവനാട് ലക്ഷ്മി നാരായണ ക്ഷേത്ര കമ്മിറ്റി മണ്ണഞ്ചേരി പാപ്പാളി റിഫായി ജുമാ മസ്ജിദിലെ ഒരു ദിവസത്തെ നോമ്പുതുറ ചെലവേറ്റെടുത്ത് നടത്തിയത് നിങ്ങൾ കണ്ടിരുന്നോ?
ഇപ്പോഴല്ല, കഴിഞ്ഞ നോമ്പിനാണ്. ഇനിയും അതൊക്കെ ഉണ്ടാകുമെന്ന് പറയുക. മതസൗഹാർദ്ദവും മത നവീകരണം, മാനവികത ഇതൊക്കെയാണെന്നാണ് ഇവർ പറയാറുള്ളത്. പക്ഷേ മതങ്ങൾ തമ്മിൽ സൗഹാർദ്ദപ്പെടില്ല. എല്ലാ മതവും അവനവന്റെ മതം മാത്രമാണ് ശരിയെന്ന് പറയുമ്പോൾ എങ്ങനെയാ മറ്റൊരു മതത്തോട് നിങ്ങൾ സൗഹാർദ്ദപ്പെട്ടു പോകുക? മസ്ജിദ് അങ്കണത്തിൽ ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു നോമ്പുതുറ. വളവനാട് ലക്ഷ്മി നാരായണ ക്ഷേത്ര കമ്മിറ്റിയാണത് സംഘടിപ്പിച്ചത്. ഇത്തവണയും അവർ സംഘടിപ്പിക്കുന്നുണ്ടാവും, കാരണം വൈറലാകണമല്ലോ. ഒരു ദിവസത്തെ നോമ്പുതുറയുടെ ചെലവ് അങ്ങോട്ട് ഏറ്റെടുത്തു. വൈകിട്ട് മസ്ജിദിൽ നടത്തിയ ക്ഷേത്ര മുഖ്യ കാര്യദർശി പ്രകാശൻ സ്വാമികളുടെ നേതൃത്വത്തിലുള്ള ഭാരവാഹികളെ മസ്ജിദ് കമ്മിറ്റി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. തുടർന്ന് നടന്ന റമദാൻ സ്നേഹ സംഗമത്തിന് മസ്ജിദ് പ്രസിഡന്റ് സനൂപ് കുഞ്ഞുമോൻ അധ്യക്ഷത വഹിച്ചിട്ടുണ്ട്. സെക്രട്ടറി എച്ച് ഹബീബ് സ്വാഗതവും പറഞ്ഞു. ക്ഷേത്ര മുഖ്യ കാര്യദർശി പ്രകാശൻ സ്വാമികൾ, മസ്ജിദ് ചീഫ് ഇമാം മുഹമ്മദ് നൗഫൽ, അങ്ങനെ ഒരുപാട് ആളുകൾ ഇതിനകത്ത് പങ്കെടുത്തു. ഇതാണ് മതസൗഹാർദ്ദം എന്ന് നിങ്ങൾ പറഞ്ഞു. പക്ഷേ നമുക്ക് വേണ്ടത് മതങ്ങളുടെ സൗഹാർദ്ദമല്ല. മനുഷ്യൻ തമ്മിൽ അവർ തമ്മിലുള്ള അതിർവരമ്പുകൾ ഭേദിക്കപ്പെടണം. അവർ തമ്മിലുള്ള ഐക്യത്തെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇതുപോലുള്ള വിഷയങ്ങളിലൊന്നും മതവിധിയൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. കാരണം ആണും പെണ്ണും ഇടകലർന്നു കഴിഞ്ഞാൽ ഇടിഞ്ഞു വീഴുന്ന ഒരു ഇസ്ലാമിനെ സംബന്ധിച്ചിട്ടാണ് പുരോഹിതന്മാർ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. സ്ത്രീയും പുരുഷനും ഒരുമിച്ച് കയ്യും കാലും പൊക്കാൻ പാടുണ്ടോ? പുരുഷന്റെ കൺട്രോള് പോകില്ലേ? പെണ്ണിന്റെ സേഫ്റ്റിയാണ് പ്രശ്നമെന്നാണ് ഇവർ പറഞ്ഞത്. പെണ്ണിന്റെ ചിന്താഗതിക്കും സേഫ്റ്റിക്കുമല്ല പ്രശ്നം, പുരുഷന്റെ ആ ചിന്തകളെയാണ് നിയന്ത്രിക്കേണ്ടത്, പുരുഷന്റെ ആ പ്രവൃത്തികളെയാണ് നിയന്ത്രിക്കേണ്ടത് എന്ന് പറയാൻ ഇവർക്ക് കഴിയുന്നില്ല. സ്ത്രീകളുടെ കാര്യം മാത്രം നോക്കിയാൽ മതിയോ? മുസ്ലിം സ്ത്രീകളെ മാത്രം സ്വർഗത്തിൽ പറഞ്ഞയച്ചാൽ മതിയോ? മുസ്ലിം പുരുഷന്മാരെ സ്വർഗത്തിൽ അയക്കണ്ട. ഇനിയിപ്പോ സ്ത്രീകൾ മൊത്തവും കറുത്ത ചാക്കിനകത്ത് മൂടിയാലും ശരി, ഈ ഉസ്താദുമാര് കൽപ്പിക്കുന്നത് പോലെ വളരെ കൃത്യമായിട്ട് പുരുഷന്മാർക്കും ഇസ്ലാം കൽപ്പനകൾ നൽകണ്ടേ? ചിലരോട് ഇടകലരരുത് എന്ന്, സൗഹൃദം പാടില്ല എന്ന്. അപ്പോഴും ആ മുസ്ലിം സ്ത്രീകൾ ഇവിടെ പർദ്ദയും മക്കനെയും ഒന്നും ഇടാതെ നടക്കില്ല. അവരെ നോക്കിയാലും ഇവർക്ക് തോന്നത്തില്ലേ എന്തെങ്കിലുമൊക്കെ? അപ്പോ പണ്ഡിതന്മാർക്ക് ബാധകമല്ലാത്ത, ഇസ്ലാമിന് ബാധകമല്ലാത്ത, മുസ്ലിങ്ങൾക്ക് ബാധകമല്ലാത്ത ചില കാര്യങ്ങളുണ്ട്. ഇപ്പോ ക്ഷേത്രത്തില്, ചർച്ചില്, മസ്ജിദുകളിലൊക്കെ നോമ്പുതുറ സംഘടിപ്പിക്കുമ്പോൾ ആണും പെണ്ണും ഇടകലരാറുണ്ടോ? നേർച്ചകളില്, ദർഗകളില്, ഖബർ സിയാറത്ത് ടൂറുകളില്, ഹജ്ജില്, ഉംറയില്, ഇതിലൊക്കെ എല്ലാ ഉത്സവങ്ങളിലും ആണും പെണ്ണും ഇടകലർന്ന് തോന്നിയാസങ്ങളൊന്നും ചെയ്യുമ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ.
കാശാണ് മുഖ്യം. അവിടെ നമ്മൾ ബിസിനസ് മാത്രമേ നോക്കുന്നുള്ളൂ. ബിഗിലെ ആരോ ചത്തുപോയെന്നും പറഞ്ഞ് കെട്ടിയുണ്ടാക്കപ്പെട്ട കുറെ മക്ബറകളുണ്ടല്ലോ, ശ്മശാനങ്ങള്. അതിനകത്താണും പെണ്ണുങ്ങളുമൊക്കെ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളൊന്നും എതിർക്കാൻ പറ്റില്ലല്ലോ. ഏതെല്ലാം ലോകത്ത് നിന്നാണ് പെണ്ണുങ്ങൾ വരുന്നത് അവിടെ? ഉസ്താദന്മാര് സിയാറത്ത് ടൂർ കൊണ്ടുപോകുന്നുണ്ടല്ലോ, അവരുടെ സ്വലാത്ത് മജ്ലിസുകളുണ്ടല്ലോ, ലൈവുകൾ, നൂറേ ഹബീബെ, കുഴപ്പമൊന്നുമില്ലല്ലോ ആണും പെണ്ണും ഇടകലരുമ്പോഴല്ലേ, ആത്മീയ കച്ചവടമല്ലേ. അപ്പൊ അതിനെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ നഷ്ടഭയമുണ്ടാകും, പണം ബിസിനസ് കുറയും, ഉറക്കം കെടും. ഈമാനുണ്ടെങ്കിൽ ആണിനും പെണ്ണിനും ഒരുമിച്ചിരുന്ന് ആരാധനകൾ ചെയ്യാം, വ്യായാമങ്ങൾ ചെയ്യാം. ഹജ്ജിനും ഉംറയ്ക്കും ഇടകലർന്ന് പോകാറില്ലേ? തവാഫ് ചെയ്യാറില്ലേ? അപ്പോൾ വിശ്വാസികൾ പരലോകത്തുള്ള സ്വർഗമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അവരുടെ വിശ്വാസിക്കൊരു വിശ്വാസത്തിന് പ്യൂരിറ്റി ഉണ്ടാകില്ലേ? ഹൃദയത്തിലല്ലേ വിശ്വാസം ഉണ്ടാകേണ്ടത്? പക്ഷേ പെണ്ണിനെ കണ്ടാൽ ഉടനെ നിയന്ത്രണം പോകുന്നത് ലിംഗവിചാരം കൊണ്ടല്ലേ? അപ്പോ ലിംഗത്തിലല്ല ചിന്തയിരിക്കുന്നത്, തലച്ചോറിലാണ് എന്ന് ഖുർആൻ പഠിപ്പിക്കാത്തത് കൊണ്ടും ഖുർആൻ ഹൃദയം കൊണ്ട് ചിന്തിക്കുന്ന ഒരു ജനവിഭാഗത്തെ പരിചയപ്പെടുത്തുന്നതും കൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇവനിങ്ങനെ ചിന്തിക്കുന്നത്. സക്കാത്ത് നൽകിയത് കൊണ്ടോ നോമ്പ് മുഴുവൻ നോറ്റത് കൊണ്ടോ സ്വർഗം ലഭിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഒരു വിശ്വാസി എങ്ങനെയായിരിക്കണം എന്ന് ഇസ്ലാം കൽപ്പിച്ചതുപോലെ ജീവിക്കാൻ കഴിയണം. എത്ര പേർക്ക് ഖുർആൻ മുന്നോട്ട് വെച്ചതുപോലെ, പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ 100% ഒരു വിശ്വാസിയായി തുടർന്നു പോകാൻ പറ്റും? ബുദ്ധിമുട്ടാണ്. പ്രവാചകനെ പറ്റിയിട്ടില്ല. പ്രവാചകന്റെ കണ്ണും കൽബും ലിംഗവും നിയന്ത്രിക്കാൻ സാധിക്കാതെയാണ് പ്രവാചകൻ ജീവിച്ചത് എന്ന് പ്രവാചക ചരിത്രങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. വളർത്തുമകന്റെ വീട്ടിൽ പോയതൊന്നും നമ്മൾ മറന്നിട്ടില്ലല്ലോ. പുറത്തിറങ്ങിയപ്പോഴേക്കൊരു സുന്ദരിയായിട്ടുള്ള ഒരു പെണ്ണ് ചാക്കിനകത്ത് മൂടിപ്പോയപ്പോൾ പെണ്ണാണെന്ന് കണ്ടപ്പോഴേക്ക് വികാരം തോന്നുകയും വീട്ടിൽ വന്ന ഭാര്യയോട് വികാരം ശമിപ്പിക്കുകയും ഒക്കെ ചെയ്തതൊന്നും മറന്നിട്ടില്ലല്ലോ. വീട്ടിൽ ഭാര്യ ഉണ്ടായിരിക്കെ തന്നെ ഭാര്യയെ പറഞ്ഞ് പുറത്തു വിട്ടിട്ട് അടിമപ്പെണ്ണിനെ വിളിച്ച് ആ ബെഡിൽ കിടത്തി ലിംഗവിചാരം മറന്നിട്ടില്ലല്ലോ. ഇതൊക്കെ ഉണ്ടെന്ന് പറയാം. അപ്പോ ഈ സാഹചര്യങ്ങളിലൊക്കെ ഹറാമും ഹലാലും നമുക്കൊന്ന് മാറ്റിവെക്കാം. നോമ്പ് തുറക്കെ ഹിന്ദുക്കളാണ് പണം ചെലവഴിക്കുന്നതെങ്കിൽ അത് ഹറാമാണോ ഹലാലാണോ എന്ന് നോക്കിയിട്ടാണോ നോമ്പ് തുറക്കുമ്പോൾ വന്ന് ഭാര്യ അമക്കുന്നത്? ചിന്തിക്കുന്നത് നല്ലതാണ്. നന്ദി.